അങ്ങനെ ജിന്റോയിന്റെ കാര്യം ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. ജിന്റോയ്ക്ക് ഇന്നലെ ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി സ്ത്രീകളോട് മോശമായ രീതിയിൽ സംസാരിക്കരുതെന്ന്. പക്ഷേ ഇന്നും ജിന്റോ വീണ്ടും ആ തെറ്റ് ആവർത്തിച്ചിരിക്കുകയാണ്. നമ്മുടെ സിജോവിനെയും അതേപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിലെ പല സ്ത്രീകളെയും ചേർത്ത് ജിന്റോ മോശമായ രീതിയിൽ വീണ്ടും സംസാരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ബിഗ് ബോസ് ഹൈഡ് ചെയ്ത് തന്നെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ നോറയും അതേപോലെ റസ്മിനും എല്ലാവരും ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്സരയൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ജിന്റോവിനോട് നല്ല രീതിയിൽ തന്നെ അവരെല്ലാം ദേഷ്യപ്പെടുകയും ചെയ്തത്. സിജോ നല്ല രീതിയിൽ തന്നെ ജിന്റോവിനോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ ജിന്റോവിന്റെ കാര്യം പറയുകയാണെങ്കിൽ ജിന്റോ ഒരു നിഷ്കളങ്കനാണെങ്കിലും ജിന്റോയ്ക്ക് താൻ ചെയ്ത തെറ്റെന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധം ഇല്ലയെന്ന് തന്നെ പറയാം. കാരണം ഒരു തെറ്റ് ആവർത്തിച്ച് പിന്നെയും വീണ്ടും വീണ്ടും തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആവർത്തിച്ച തെറ്റ് പോരാഞ്ഞിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ജിന്റോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഏറ്റവും കൂടുതൽ ചാൻസ് ജിന്റോയ്ക്ക് തന്നെയാണ് പുറത്തു പോകാൻ.